Twenty four big break KAAPA ചുമത്തി മറ്റു ജില്ലകളിൽ നിന്നും നാട് കടത്തുന്ന കുറ്റവാളികൾ കൊച്ചിയിലേക്ക് എത്തുന്നു എന്നതാണ് വാർത്ത. ഒരാഴ്ചക്കിടെ മാത്രം നാല് കാപ്പ കേസ് പ്രതികൾ പിടിയിലായി. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേർന്നു. ശ്യാംകുമാർ, അത് യാദൃശ്ചികമല്ലെന്നും കാപ്പ കേസ് പ്രതികൾ ഇവിടെ കൊച്ചി ഒരു സുരക്ഷിത താവളം എന്ന നിലയിൽ കാണുന്നു എന്നുമാണോ പോലീസ് പറയുന്നത്? ശ്യാം.
ഹാഷ്മി, കൊച്ചിയുടെ ഒരു സ്വഭാവമാണ് ഈ പ്രതികൾക്ക്, ഈ ക്രിമിനലുകൾക്ക് കൊച്ചിയെ ഒരു ഒളിത്താവളമാക്കാനും മറ്റ് ക്രിമിനൽ കേസുകളിൽ ഏർപ്പെടാനുമൊക്കെ അവസരമുണ്ടാക്കുന്നത്. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് പ്രതിദിനം കൊച്ചി. അങ്ങോട്ടാണ് മറ്റ് ജില്ലകളിൽ നിന്ന് കാപ്പ ചുമത്തി നാട് കടത്തുന്നവർ, അതായത് അവരുടെ ജില്ലകളിൽ നിൽക്കാൻ പോലും പോലീസ് സമ്മതിക്കാത്തവർ കൊച്ചിയിലേക്ക് എത്തുകയും ഇവിടെ ക്രിമിനൽ കേസുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ നിന്ന് മാല പൊട്ടിച്ചതിന്, ബൈക്കിൽ കറങ്ങി നടന്ന് മാല പൊട്ടിച്ചതിന് പിടിയിലായ പ്രതി കാപ്പ കേസിൽ പെട്ട ആളായിരുന്നു. പാലാരിവട്ടം പോലീസ് കഴിഞ്ഞ ദിവസം മോഷണ കേസിൽ അറസ്റ്റ് ചെയ്തത് തൃശ്ശൂരിൽ നിന്നും നാട് കടത്തപ്പെട്ട കാപ്പ കേസ് പ്രതിയാണ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ പള്ളുരുത്തിയിലും സമാനമായി ഒരു തട്ടുകട കത്തിച്ച കേസ് ഉണ്ടാകുന്നു, ഒരു M D M A case ഉണ്ടാകുന്നു. അങ്ങനെ കൊച്ചിയുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാകുന്നത് ഈ മറ്റ് ജില്ലകളിൽ നിന്ന് ഇങ്ങോട്ട് എത്തുന്ന, പോലീസിന്റെ കണ്ണുവെട്ടിച്ചെത്തുന്ന ഈ കാപ്പ കേസ് പ്രതികളാണ് എന്നുള്ളത് ഈ കണക്കുകൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നാട് കടത്തപ്പെട്ട കാപ്പ കേസ് പ്രതികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അതാത് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു ജില്ലയിൽ അവരുണ്ടെങ്കിൽ ആ ജില്ലയിലെ പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്. പക്ഷേ ഇതൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവർക്ക് കൊച്ചിയിലെത്തുകയും കൊച്ചിയിലെ സിറ്റി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് പോകാൻ ഇടയാക്കുന്നത്. കൊച്ചിയിലാണെങ്കിൽ മാൻ ടു മാൻ മാർക്കിംഗ് ആണ് കൊച്ചി സിറ്റി പോലീസ് ചെയ്യുന്നത്. അത് കാപ്പ കേസിലെ മാത്രമല്ല, മൂന്നിലധികം ക്രിമിനൽ കേസിലെ പ്രതികളായി കഴിഞ്ഞാൽ കൊച്ചിയിൽ അവർ എല്ലാ ദിവസവും എവിടെയൊക്കെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഓരോ പോലീസ് ഉദ്യോഗസ്ഥനെ പ്രത്യേകമായി നിയോഗിച്ചാണ് കൊച്ചി പോലീസ് ചെയ്യുന്നത്. വളരെ വിജയകരമായി നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കൊച്ചി പോലീസ് മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റ് ജില്ലകളിലെ ക്രിമിനലുകൾ കൊച്ചി ഇടത്താവളമാക്കുകയും ഇവിടെ വന്ന് വലിയ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. ഏതായാലും ഇത് മറ്റ് ജില്ലകളിലെ പോലീസിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ കൊച്ചിയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പോലും നമ്മുടെ സംവിധാനത്തിന് അറിയാൻ സാധിക്കൂ. പക്ഷേ കൂടുതൽ ക്രിമിനൽ കേസിലെ പ്രതികൾ കൊച്ചിയിലേക്ക് എത്തുന്നു എന്നുള്ളത് ഒട്ടും സുഖകരമായ ഒരു അന്തരീക്ഷമല്ല ഉണ്ടാകുന്നത്.
ഓക്കെ എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകുന്നു. ഓരോ ജില്ലയിലും അവർ അപകടകാരികളാണ് എന്നുള്ളതാണ് കാപ്പ ചുമത്തി നാട് കടത്തുന്നത്. കാപ്പ ചുമത്തി നാട് കടത്തുന്നവർ കൊച്ചിയിലേക്ക് എത്തുകയും അവർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് കൊച്ചിയിൽ നിന്ന് ബാക്കി പണികൾ ചെയ്യുന്നു ചെയ്യുന്നു. നാല് പേർ, നാല് കാപ്പ കേസ് പ്രതികൾ അറസ്റ്റിലായി എന്ന് പറയുന്നത് അത് യാദൃശ്ചികമല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.